നമ്മുടെ Moto സ്മഗ്ലറാണ്. ഒരു ഹായ് കൊടുക്ക്. അപ്പോൾ
ബ്ലോക്കും കാര്യങ്ങളൊന്നും കാണാൻ പറ്റുന്നില്ല കേട്ടോ. മഞ്ഞും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നിറഞ്ഞിരിക്കുന്നുണ്ട്. 10-20 മിനിറ്റായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ പരിപാടി ഒരു ചായകുടി പരിപാടിയാണ്. അതായത് വായനാട് ചുരത്തിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത്.
മഴ പെയ്യുന്നതുകൊണ്ട് നമ്മൾ എന്താക്കുന്നുണ്ട്, ബ്ലോഗ് അങ്ങനെ എടുത്തുകൊണ്ട് പോകുന്നില്ല. കാരണം മഴ ഉള്ളതുകൊണ്ട് എന്താ പറയുക, നമ്മുടെ ക്യാമറയും മൈക്ക് കണക്ട് ചെയ്യുന്ന സമയത്ത് വാട്ടർ പ്രൂഫ് ആയിരിക്കില്ല. അതുകൊണ്ട് video എന്താ പറയുക, ലോങ് video എടുക്കുന്നില്ല, ഷോർട്ട് video ആയിരിക്കും നമ്മൾ എടുക്കുന്നത്.
ഗൈസ്, നമ്മുടെ കൂടെ ഉള്ളത് നമ്മുടെ Moto സ്മഗ്ലറാണ്. ഒരു ഹായ് കൊടുക്ക്. അപ്പോൾ ഈ video എന്താ പറയുക, അധികം എന്താ പറയുക, നമ്മളെ വലിയ video ആയിരിക്കില്ല, ഷോർട്ട് video ആയിരിക്കും. അപ്പോൾ മാക്സിമം എല്ലാവരും എന്താ പറയുക, സ്കിപ്പ് ചെയ്യാതെ കാണും. ഇനിയിപ്പോൾ നേരെ വരുന്നത് നമ്മളെ ചുരത്തിലായിരിക്കും. ഇത് മഴക്കാലത്ത് വരാൻ പറ്റിയ ഏറ്റവും അടിപൊളി സ്പോട്ടാണ് ഇപ്പോൾ നമ്മളെന്താ പറയുക തിരഞ്ഞെടുത്തിരിക്കുന്നത്.
നിങ്ങൾ Wayanad ടിൽ വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ സമയത്താണ് ഏറ്റവും കൂടുതൽ വരേണ്ടത്. കാരണം മഴക്കാലം എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ് ഇടുക്കി, Wayanad എന്ന് പറയുന്ന സ്ഥലങ്ങളൊക്കെ. അപ്പോൾ മാക്സിമം എല്ലാവരും വരാൻ നോക്കുക. വന്നാൽ തന്നെ നമ്മൾ ആ ഒരു താമരശ്ശേരിയും ചായ കുടിക്കാൻ നോക്കുക. ഇന്ന് കൽപ്പറ്റ ടൗണിൽ വലിയ ബ്ലോക്കും കാര്യങ്ങളൊന്നും കാണാൻ പറ്റുന്നില്ല കേട്ടോ. വലിയ തിരക്കൊന്നുമില്ല, കടകളൊക്കെ ഏകദേശം പൂട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ വൈത്തിരി എത്തി ലക്കിടി എത്തിയപ്പോഴാണ് ആ ഒരു ആകാശത്തുണ്ടോ അത്യാവശ്യം മഞ്ഞും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നിറഞ്ഞിരിക്കുന്നുണ്ട്. പിന്നെ ഇങ്ങോട്ട് മഴയില്ല കേട്ടോ. കൽപ്പറ്റ പനമരം ആ ഏരിയയിലൊക്കെ ഫുള്ള് മഴയാണ്, ഇങ്ങോട്ട് മഴയില്ല. പിന്നെ ചുരത്തിൽ നല്ല വണ്ടിയുണ്ട് കേട്ടോ. അത്യാവശ്യം തിരക്കും ബ്ലോക്കൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. നല്ല രീതിക്ക് വണ്ടിയുണ്ട് കേട്ടോ. കാരണം മഴക്കാലം ആയതുകൊണ്ടെന്നുണ്ട് ഇവിടെ അത്യാവശ്യം ബ്ലോക്ക് കാണുന്നുണ്ട്. കാരണം ഫുള്ള് വണ്ടിയാണ് ഗൈസ്, ഏത് സൈഡിൽ നോക്കിയാലും വണ്ടിയാണ് കാണുന്നത്. അപ്പം യാത്രക്കാർ അത്യാവശ്യം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ മഞ്ഞുണ്ട് കേട്ടോ, നല്ല രീതിയിൽ മഞ്ഞുണ്ട്. KSRTCൻ്റെ സ്വിഫ്റ്റ് കൂടെ കുടുങ്ങി കിടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എന്താ പറയുക, നമ്മൾ ഈ ബ്ലോക്കിൽ ഇങ്ങനെ പെട്ടിട്ട് കുറേ നേരം നിൽക്കുന്നത്. അപ്പോൾ കൂടുതൽ ഇതന്നെ കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. നേരെ ചായക്കടയിൽ പോയിട്ടുള്ള video നമുക്ക് എന്താ കാണിക്കാം.
അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ചുരത്തിൻ്റെ ആ ഒരു ചായക്കട കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ചായക്കടയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കൂടെ നമ്മുടെ ഫ്രണ്ട് എന്താ പറയുക അനന്തും ഉണ്ട്.
ഒട്ടരം ചെവി കേൾക്കില്ലല്ലോ. അവൻ സ്റ്റാൻഡ് ആയിട്ടാണോ പോയെ?
അപ്പോൾ നമ്മുടെ കൂടെ ഒരു 3 ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ അവർ ക്യാമറ കണ്ടപ്പോൾ ജസ്റ്റ് ഒളിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ചായ കുടിച്ചിട്ട് എന്താ പറയുക ബാക്കി video കാണാം. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മളെന്താ പറയുക മഴയായതുകൊണ്ട് കയറി നിൽക്കുകയാണ്. പിന്നെ എന്തായാലും ഇവിടെ നിൽക്കാനുള്ള പരിപാടിയില്ല, കാരണം മഴ ഇപ്പോൾ ഒരു 10-20 മിനിറ്റായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി വലിയ പ്ലാനും കാര്യങ്ങളൊന്നുമില്ല, ഇനിയിപ്പോൾ നേരെ വീട്ടിലേക്കാണ് ഗൈസ്. അപ്പോൾ video ഇഷ്ടപ്പെട്ട എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു video ആയിട്ട് വരാം. അതുവരെ ബൈ.